എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഹെവി സൈസ് ഒരു ജെ പി ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഈ വലിയൊരു ജെ പി ക്രോസ് അമ്മയാടിനെ ഒരു അടിപൊളി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ മൂന്ന് കുട്ടികൾ. അമ്മയാടിന് നല്ല പാലുള്ള ആടാണ്. മൂന്ന് കുട്ടികൾക്കും ധാരാളം കുടിക്കാനുള്ള പാലുണ്ട്. ഇനി നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണമെങ്കിൽ കറന്നെടുക്കുകയും ചെയ്യാം. അമ്മയാട് എഴുപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്, അതിന് പറ്റിയ മൂന്ന് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റി ആട് വേണമെന്ന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മലബാരി മോഴ ഇനത്തിൽപ്പെട്ട ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ഒരു മലബാരി ആടും അതിന് പറ്റിയ രണ്ട് മുട്ടൻ കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചിട്ട് നാല് ദിവസം ആവുന്നേ ഉള്ളൂ. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ ഒന്നര ലിറ്ററിൻ്റെ മുകളിൽ പാല് കറ സോറി ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവേണ്ടത് എന്നാണ് പാർട്ടി പറയുന്നത്. ഒരു ലിറ്ററിൻ്റെ മുകളിൽ കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താനുയോജ്യമായ ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. നാലര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മാസം പ്രായമുള്ള നല്ലൊരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. വലുപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നാല് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നാല് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട് കേട്ടോ. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്.
നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. നല്ല വലുപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു നാല് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, കാൽപ്പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. കുട്ടികളെ പിരിച്ചിട്ട് പത്ത് ദിവസത്തോളമായി. ഇപ്പം നിലവിൽ ഒന്നര ലിറ്റർ പാൽ കറവ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ഒരു പാലാട്. വില പതിനേഴായിരം രൂപയാണ്. പതിനേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കരിവാരക്കുണ്ട്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. നിലവിൽ ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. ഇപ്പം രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഏഴ് ദിവസമായി. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വളർത്താൻ പറ്റിയ ഒരാട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കടിഞ്ഞിൽ പ്രസവിച്ചിട്ടില്ല കേട്ടോ. ക്രോസ് ബ്രീഡ് രണ്ട് ആടുകൾ, രണ്ടും കൂടി അറുപത് കിലോന് മേലെ ബോഡി വെയിറ്റ് ഉണ്ട്. ബീറ്റിൽ മലബാരി ക്രോസ് വന്നു. വളർത്താൻ പറ്റിയ നല്ല ആടാണ്. മതിയുണ്ട്, ക്രോസ് ചെയ്തില്ല.
ഒന്നത്തെ.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് മങ്കട. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എച്ച് എഫ് ജേഴ്സി ക്രോസ് പശു വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശുവാണ് കേട്ടോ. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പശുവാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനാറ് ലിറ്റർ മുതൽ പതിനേഴ് ലിറ്റർ വരെ പാല് കറന്നിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ വാങ്ങിച്ചിട്ടുള്ളത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി ഒൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാറ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ നിറച്ചന പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഒരമ്മയാടും അതിൻ്റെ തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ആ ബ്ലാക്ക് കളറിൽ കാണുന്ന രണ്ട് പടക്കുട്ടികൾ. അതുകൂടാതെ ഏകദേശം ഒരു ഒൻപത് മാസത്തിനൊക്കെ അടുത്ത് പ്രായമുള്ള ഒരു മലബാരി മുട്ടൻകുട്ടി. ഇങ്ങനെ നാല് ആടുകളാണ് വിൽപ്പനക്കുള്ളത്. അമ്മയാടിന് കാല് കൂടിൽ കൂട്ടിൽ കുടുങ്ങിയിട്ട് ചെറിയൊരു ഞൊണ്ടലുണ്ട് കേട്ടോ. ചെറിയൊരിതുണ്ട്, ശരിയായി വരുന്നുണ്ട്, മരുന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടൻകുട്ടി ഇതാണ്. അപ്പോൾ ഇവരുടെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ തീറ്റയും വെള്ളം കൂടി തുടങ്ങിയ രണ്ട് പടക്കുട്ടികളും അതുകൂടാതെ ഒരു മുട്ടൻകുട്ടിയും കൂടി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബീഡ് മുട്ടൻകുട്ടി, നല്ല ഇറച്ചിപ്പിടുത്തല്ല കുട്ടിയാണ്.
ക്രോസ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. പ്രസവിച്ച പശു വിൽപ്പനയ്ക്ക് പ്രസവിച്ചിട്ട് ഇരുപത്തി ഒൻപത് ദിവസമായി. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടി കാളക്കുട്ടിയാണ്. ഇപ്പം നിലവിൽ ഒരു പതിനൊന്ന് ലിറ്റർ പാല് കറക്കുന്നുണ്ട് രണ്ട് നേരം കൂടി.
ഇത് കൈകാര്യം ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത പശുവാണ്. കറവയും കൊണ്ടു നടക്കാനൊന്നും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ആർക്കും കറക്കാം. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി ഏഴായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു കാളക്കുട്ടിയും കൂടി അൻപത്തി ഏഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. നാലര മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ അത്യാവശ്യം പാലോടി കെട്ടി വളർന്നൊരു കുട്ടിയാട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെടക്കുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. രണ്ട് മാസത്തിനടുത്ത് പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പെടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. രണ്ടെണ്ണം ആറായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ട് മാസം വീതം പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള രണ്ട് പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ക്വാളിറ്റിയുള്ള ആടുകൾ പേരസ്റ്റോക്ക് നിർത്താനൊക്കെ ആവശ്യമുള്ളവർ പലപ്പോഴും ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ ബന്ധപ്പെടാം. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. എട്ട് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, നല്ല കാൽപ്പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു എരുമക്കുട്ടി, ഒരു പോത്തുംകുട്ടി, ഒരു പശുക്കുട്ടി, അങ്ങനെ മൂന്ന് കുട്ടികളെ കൊടുക്കാനുണ്ട് കേട്ടോ. ഈ കാണുന്ന ആളാണ് എരുമക്കുട്ടി. ഇനി അടുത്ത് വരാനുള്ള ആളാണ് പോത്തുംകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഇതാ ഇതാണ് പോത്തുംകുട്ടി കേട്ടോ. ഇവർ വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന പോത്തുംകുട്ടികളാണ്. രണ്ട് ദിവസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാരൊക്കെ വിളിക്കുക. ഇനി മൂന്നാമത്തെ ആൾ പശുക്കുട്ടി. ഇതാണ് പശുക്കുട്ടി. ഇങ്ങനെ മൂന്ന് കുട്ടികളെ കൊടുക്കാനുണ്ട്.
ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അല്ല, നിങ്ങൾക്ക് ഇനി ഒരു ഓരോന്ന് വീതമാണെങ്കിൽ പശുക്കുട്ടിയെ മാത്രം മതി, പശുക്കുട്ടീനെ കൊടുക്കും. പോത്തുംകുട്ടി വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം വരുന്ന എടവണ്ണ. ഒരു ചെമ്മരിയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. ഏകദേശം ഒരാഴ്ച ആയിട്ടുള്ളൂ പ്രസവിച്ചിട്ട്. ഇതാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആടും കുട്ടിയാണ്. നമ്മൾ നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താനുയോജ്യമായ ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളിയാട്. ഇന്ന് വളർത്താവശ്യക്കാരെ കണ്ടാൽ വിളിച്ചോളൂ. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. മൂന്നും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു കറവയുള്ള ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു. ആർക്കും കറക്കാൻ നല്ല സ്വഭാവത്തിലുള്ളൊരു പശു. ഇപ്പോൾ ദിവസവും രണ്ട് നേരം കൂടി അഞ്ച് ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. കാണുന്ന മൂന്ന് മാസം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. രണ്ടെണ്ണം ഏഴായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ. ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടിയാണ്. നന്നായിട്ട് വളർത്തി നോക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. കശാപ്പ് ആവശ്യത്തിനുള്ളവർ ദയവ് ചെയ്ത് വിളിക്കാതിരിക്കുക. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്തുള്ള എൻ ഐ ടിയുടെ അടുത്തായിട്ട് വരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്.
നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പൈസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും നല്ല തീറ്റയും വെള്ളം കൂടി. അതുകൊണ്ട് ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പൊന്മുണ്ടം നരാല. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. താനും ഇറച്ചി ആവശ്യം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപയാണ്. നാൽപ്പത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കുമ്പടി. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു മൂരിക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിക്കുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഭംഗിയുള്ളൊരു പുള്ളി കളറിൽ ഒരു മൂരിക്കുട്ടി. ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
മലബാരിപ്പെട്ട ഒരാട്, നല്ല പാലാടാണ്. രണ്ട് കുട്ടികളെ, ഒരു കുട്ടീനെ കൊടുത്താണ്. മുട്ടൻകുട്ടി.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ല പാലുള്ള ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി. ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. മൂന്നാഴ്ച വീതം പ്രായമുള്ള ഫ്ലൈൻഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ്റി അൻപത് രൂപയാണ്. മൂന്നാഴ്ച പ്രായമുള്ള ഒരു ഫ്ലൈൻഡക്കിൻ്റെ കുഞ്ഞിന് നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ ചന്ദനപ്പള്ളി. ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഏഴ് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടി.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
തീറ്റ തുടങ്ങിയ ചെറിയ മൂന്നാടാൾ, രണ്ട് പടി ഒരു മുട്ടൻ, വെള്ള മുട്ടനാണ്, മറ്റേ രണ്ടും പെട. തീറ്റയൊക്കെ തുടങ്ങിയ കുട്ടികളാട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപ. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളും കൂടി ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്താൻ പറ്റിയ മൂന്ന് ക്രോസ്ബ്രീഡ് മുട്ടന്മാർ, മൂന്ന് മൂന്ന് തൊള്ളായിരം മക്കളാണ്.
മാരുടെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്ന് ക്രോസ്ബ്രീഡ് മുട്ടനാടുകൾക്ക് മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ.
ഒരാടും അതിൻ്റെ ഏകദേശം ഒരു മാസമായ ഒരു പടക്കുട്ടി. നല്ല പാലുള്ള ആടാട്ടോ. കുട്ടി കുടിക്കാനുള്ള നല്ല പാൽ, നല്ല ചൊറുക്കുള്ള ആടും കുട്ടി. നല്ല പാലുടിച്ചിട്ട് ഇങ്ങനെ തുള്ളിച്ചാടണം പടക്കുട്ടിയാട്ടോ. വിട്ടു വിടും.
ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു അമ്മയാടും അതിൻ്റെ സൂപ്പർ ഒരു കുട്ടിയും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
അത്യാവശ്യം വലിപ്പമുള്ള ഏഴ് ആടാൾ, ഒക്കെ നല്ല ഇറച്ചിയുള്ള ആടാളാണ്, ചേടല്ല കേട്ടോ. നല്ല കാനുള്ള കുട്ടികളെ, ഇറച്ചിക്കും വളർത്താനൊക്കെ പറ്റും. അഞ്ച് പെണ്ണും രണ്ട് ആണുള്ളത്. ഒരു ബ്രൗണും ഒരു വെള്ളയും മുട്ടന്. ആ വാല് മടക്കി പോണ അപ്പുറത്ത് ഉള്ള വെള്ളയാണ് ഒന്ന് മുട്ടന്, വലിയ മുട്ടനാ. പിന്നെ ആ ബ്രൗണും അത് മുട്ടന്. ബാക്കി അഞ്ച് പെണ്ണും. നല്ല കുട്ടികളാണ്, വളർത്താൻ പറ്റിയ നല്ല സൈസുള്ള കാനുള്ള കുട്ടികൾ.
വിടുക അവിടെ അങ്ങനെ തന്നെയാണ് പോയിക്കോ, കൂട്ടിക്ക് നേരെ പോന്നോളൂ.
ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം ഏഴ് ആടുകൾ, രണ്ട് മുട്ടനാടുകളും രണ്ട് പെണ്ണാടുകളും കൂടി മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വിധമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ.
അടിപൊളി രണ്ട് ക്രോസ് സ്പീഡിലാണ് മുട്ടന്മാർ, നല്ല ചെവിർക്കുള്ള ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ നല്ല മതിയുള്ള മുട്ടന്മാരാട്ടോ. ഒന്ന് കറുപ്പ്, ഒന്ന് വെള്ളിയും കറുപ്പും ഒരുപാടായിട്ട് ഒരു കരോളി ക്രോസിലൊന്നാണ് ഒന്ന്, ഒന്ന് മീറ്റർ ക്രോസ് ആയിട്ടുണ്ടാവും. നല്ല സൈസുള്ള ആടുകുട്ടികളാണ്, നല്ല മിനുസുള്ള നല്ല ഇറച്ചിയിലും ഉണ്ട് കേട്ടോ. നല്ല കുട്ടികൾ. കൊടുക്കട്ടെ.
ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് മുട്ടനാടുകൾക്ക് ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യമായ അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ.
നല്ല പാലുള്ള വലിയൊരാട്, ആട് നല്ല ബോഡി ആയിട്ടുള്ള കനുള്ള ആടാട്ടോ. പാലൊന്നിച്ചാണ്ട് കാലൊന്നിച്ച മാഷാ അല്ലാ, നല്ല മടിപ്പവറാണ് ആട്. എടേ നല്ല വലിപ്പമുള്ള രണ്ട് കുട്ടികൾ. എന്താ നീട്ടും വലിപ്പം കണ്ടങ്ങൾ കുട്ടികൾ. വളർത്തുമ്പോൾ ഈ ജാതി ആട് കളിച്ചു. ആടിൻ്റെ കൊമ്പ് നോക്കണ്ട കേട്ടോ, കൊമ്പ് വളപ്പുള്ള ആടാണ്, കൊമ്പ് വളർച്ചയുള്ള ആടാണ്. പല്ലിന് തേച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല, ആട് ഇളയ ആടാണ്. കുട്ടികൾക്ക് ഒരു ഒന്നര മാസം രണ്ട് മാസത്തിൻ്റെ താഴെയായിട്ടുണ്ടാവുള്ളൂ കുട്ടികൾ. നല്ല പാലുടിക്കണ കുട്ടികൾ, ഇജ്ജായി കുട്ടികളാണ്. വലിയ ആട് തിരഞ്ഞെടുക്കണവർക്ക് നല്ല ആടുകളെ മലബാരി കുട്ടികളൊരാണൊരു പെണ്ണു കേട്ടോ. ഈ ഫസ്റ്റിൽ മുന്നിൽ കാണുന്ന ഈ വെള്ളക്കുട്ടി മുട്ടനും കറുപ്പ് കളറിൽ പെടക്കുട്ടിയാണ്.
ആടും കുട്ടികളും കൂടി അറുപത് കിലോ ബോഡി വെയിറ്റിലുണ്ട്. അല്ലെങ്കിൽ കുട്ടികളും കൂടി. കല്ലുവെച്ചാ ഈ ഇവിടുത്തെ വാനെ മാഷാ അല്ലാ. അടിയുണ്ടങ്ങൾ അങ്ങനെ കുടിച്ചാൽ മതി.
ചോദിക്കുന്നല്ല ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ഒരു പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.